ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ മൂന്നിന് അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഒരു ജയിലിൽ ഒരു കല്യാണം നടന്നു. അത്യപൂർവമായൊരു കല്യാണം, ചിലപ്പോൾ എവിടെയും നടക്കാത്ത ഒരു കല്യാണം. വധു ഡ്ലോറിൻ ലിയോയ്, വരൻ റിച്ചാർഡ് റംടാസ്. വധുവിനെ പറ്റി പറയാനാണെങ്കിൽ നൂറ്റി അമ്പത് I Q ലെവലുള്ള ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരു സുന്ദരിക്കുട്ടി. വെള്ള വസ്ത്രത്തിൽ അവൾ ജയിലിലേക്കെത്തി അതിസുന്ദരിയായി. വരനോ ഒരു പാവം ജയിലിൽ കിടക്കുന്ന അന്തേവാസി. പക്ഷേ അവനെപ്പറ്റി അറിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടും. കാരണം ആറ് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലർ. അവനെപ്പറ്റി പറയാനാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ പോലും ഇത്രത്തോളം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അവനെ സ്നേഹിക്കാൻ നൂറുകണക്കിന് പെൺകുട്ടികളായിരുന്നു അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊലപാതകനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഗ്ലോറിനെ ആക്രമിച്ച സ്ത്രീകൾ വരെ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇവനെ മാത്രം ഇത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നതെന്നുള്ളത് ആർക്കും വ്യക്തമല്ല. ഒരുപക്ഷെ ഇവൻ സാത്താനെ സ്നേഹിക്കുന്നത് കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടുമാണെന്നാണ് ഇവന്റെ പക്ഷം പറയുന്നത്. എന്നാൽ പോലും ഇത്രത്തോളം ആളുകളെ പീഡിപ്പിച്ചു കൊല്ലാൻ മാത്രമുള്ള സൈക്കോപാത്ത് അവനിൽ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇനിയും ഒരുപാട് സൈക്കോകൾ നമ്മുടെ ചുറ്റും വളർന്നു വരുന്നുള്ളതിൻ്റെ സൂചകം കൂടിയാണ് ഇവന്റെ ജീവിതം. ഡ്ലോറിന് ഇവനോടുള്ള സ്നേഹം തോന്നാനുള്ള കാരണം പോലീസും കോടതിയും കള്ളക്കേസിൽ ഇവനെ കുടുക്കി എന്നുള്ള കാരണം കൊണ്ടും ആ ഒരു സിമ്പതി കൊണ്ടും ആ സിമ്പതി വീണ്ടും ഒരു പ്രണയമായതുമാണ്. നിരന്തരമായി ജയിലിലേക്ക് ഇവന് കത്തയക്കുകയും ആ കത്തിലൂടെ മൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരുപക്ഷെ ഈ കൊടും കുറ്റവാളി തിരിച്ച് ഇവളോട് സ്നേഹം പറഞ്ഞത്. സ്നേഹം മനസ്സിലാക്കിയ ഇരുവരും ജയിലിൽ തന്നെ വിവാഹിതരാകുകയും ചെയ്തു. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പതിമൂന്ന് കൊലപാതകങ്ങളും നാൽപ്പത്തിമൂന്ന് കുറ്റകൃത്യവുമായി ഇവനെ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ് കോടതി. എന്നാൽ പോലും സ്ത്രീകൾ ഇവനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് എന്നറിയില്ല. നൈറ്റ് സ്റ്റോക്കർ എന്നറിയപ്പെടുന്ന നിക്ക് എങ്ങനെ അതിക്രൂരനായ ബലാത്സംഗം ചെയ്യുന്ന സാത്താന്റെ മകനായി തീർന്നു എന്നുള്ളതിൽ വ്യക്തമായ കാഴ്ചപ്പാട് ആർക്കും തന്നെയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് അവൻ ജനിച്ചത്. പിതാവും മാതാവും സഹോദരങ്ങളും അടക്കമുള്ള അവൻ്റെ കുടുംബത്തിൽ അച്ഛൻ അതീവ മദ്യപാനിയായിരുന്നു. ഒരുപക്ഷെ അച്ഛൻ്റെ മദ്യപാനത്തിന് ശേഷം കുടുംബത്തിൽ വന്ന് അമ്മയെ ഉപദ്രവിക്കുന്നതും അത് തടയുന്ന സഹോദരങ്ങളും അവൻ്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയിട്ടില്ല. സഹോദരങ്ങൾ അച്ഛനെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവരെ തല്ലുകയും തള്ളി മാറ്റി ഉപദ്രവിക്കുകയും ചെയ്ത ക്രൂരനായ അച്ഛൻ്റെ മകൻ. ആ അച്ഛനെ കണ്ട് മൂലയ്ക്ക് മാറി ഒതുങ്ങി ജീവിച്ച ഒരു സാധാരണ ബാലൻ, നിഷ്കളങ്കൻ, എന്തുകൊണ്ടോ അതിക്രൂരമായ കൊലപാതകിയായി.
തൻ്റെ പത്താമത്തെ വയസ്സിൽ ലഹരിയുടെ ഉപയോഗം തുടങ്ങിയ അവൻ വീണ്ടും വീണ്ടും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും ലഹരിയുടെ ഉപയോഗം അവനിൽ ആസക്തി വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ അവനിൽ അക്രമത്തിന്റെ വിത്തുകൾ പാകിയത് ഇത്തരത്തിലുള്ള ലഹരികളാണെന്ന് നമുക്ക് പറയാതെ പറയേണ്ടി വരും. നമ്മുടെ സമൂഹത്തിലടക്കം ഇന്നും നിരവധി കുട്ടികളാണ് ഇത്തരത്തിലുള്ള ലഹരികൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. ആ ലഹരികളെല്ലാം ഒരുപക്ഷെ കുട്ടികളുടെ മാനവികതയും ലൈംഗികതയും പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നമ്മൾ ഇനിയും മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപാട് റിച്ചാർഡുകൾ നമ്മുടെ ചുറ്റും ഇന്നും നിൽക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെ പോലെയുള്ള സൈക്കോകൾ നമ്മുടെ ചുറ്റും എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്നാൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചത് അവൻ്റെ അമ്മായിയുടെ മകൻ്റെ സൗഹൃദമായിരുന്നു. സൈനികനായിരുന്ന മൈക്കുമായുള്ള അവൻ്റെ സൗഹൃദം ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിലേക്ക് നയിച്ചു. ഇന്ന് കാണുന്ന സൈക്കോ കില്ലറായ അവനെ രൂപപ്പെടുത്തുകയായിരുന്നു. നിക്കിന്റെ കൗമാരപ്രായത്തിൽ ഏറ്റവും കൂടുതൽ സൗഹൃദം ഈ മൈക്കുമായി തന്നെയായിരുന്നു. മൈക്ക് സൈന്യത്തിൽ ചേർന്ന കഥയും അവിടെ ഉണ്ടായിരുന്ന യുദ്ധങ്ങളുടെ കഥയും ആൾക്കാരെ കൊല്ലുന്നതിന്റെ സുഖവും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത കഥകളും ചിത്രങ്ങളും കാണിച്ചു കൊടുത്തപ്പോൾ നിക്കിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ പോലും കൗമാരപ്രായത്തിന്റെ ആരംഭത്തിൽ അവൻ നിരവധിയായ ചിന്തകളിലേക്ക് അതിരുവിടുകയായിരുന്നു. അത് ഒരുപക്ഷെ സ്ത്രീകളോടുള്ള അവന്റെ സമീപനവും ലഹരിയോടുള്ള ആസക്തിയും അവനെ വല്ലാണ്ട് അലട്ടുന്നുണ്ടായിരുന്നു. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന നിക്കിന് യേശുവിന്റെ മുമ്പിൽ ഇതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായിരുന്നു. ഒരുപക്ഷെ ആ ഒരു മനസ്സിലാക്കലാണ് അവനെ സാത്താന്റെ പാതയിൽ പിന്തുടരാൻ പ്രേരിപ്പിച്ചത്. കാരണം സാത്താന്റെ കണ്ണിൽ ഇതൊന്നും തെറ്റല്ല. ആളുകളെ കൊല്ലുന്നതും പീഡിപ്പിക്കുന്നതും ബലാത്സംഗം ചെയ്യുന്നതും അവർ ആസ്വദിക്കുന്നു, അതെല്ലാം അവർ ഇഷ്ടപ്പെടുന്നു. അത് തന്നെയായിരിക്കാം അവന്റെ വ്യക്തിബോധത്തിൽ ആദ്യമായി പതിച്ച കാര്യവും. മൈക്കുമായുള്ള സൗഹൃദം റിച്ചാർഡിന്റെ അച്ഛന് തീരെ ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. ദിവസവും അവനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന അച്ഛനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ വീടിനടുത്തുള്ള സിമിത്തേരിയിലാണ് അഭയം പ്രാപിച്ചിരുന്നത്. രാത്രിയിൽ ആരും ചെല്ലാൻ ഭയക്കുന്ന സിമിത്തേരിയിൽ അവൻ സുഖമായി കിടന്നുറങ്ങി. സ്വപ്നങ്ങൾ കണ്ടു, നക്ഷത്രങ്ങളെ എണ്ണി. അവന്റെ സമനിലയെ തന്നെ ബാധിക്കുന്ന വ്യത്യസ്തമായ ജീവിത ശൈലിയായിരുന്നു അവന്റെ ചുറ്റുമുണ്ടായിരുന്നത്. ഒരുപക്ഷെ മൈക്കുമായുള്ള സൗഹൃദം അവനെ വീണ്ടും അലട്ടുകയായിരുന്നു. ഒരു ദിവസം മൈക്കിന്റെ വീട്ടിൽ കളിക്കാനെത്തിയതിനു ശേഷം കൊക്കക്കോള എടുക്കാൻ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് അവനൊരു തോക്ക് കണ്ടു. എന്തിനു വേണ്ടിയാണെന്ന് മൈക്കിനോട് ചോദിച്ചപ്പോൾ അവൻ അതിനൊരു കൃത്യമായ ഉത്തരം നൽകിയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൈക്കിന്റെ ഭാര്യ ജെസ്സി അവിടേക്കെത്തി. ജെസ്സി മൈക്കുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കം ഒടുവിൽ വലിയ ബഹളമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൈക്ക് ഫ്രിഡ്ജ് തുറന്ന് ആ തോക്കെടുത്തു. തോക്കുമായി നിൽക്കുന്ന മൈക്കിന്റെ മുന്നിൽ റിച്ചാർഡ് പകപ്പോടെ നിന്നു. ഒരുപക്ഷെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് പോലും അവന് മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു ആ ശബ്ദമുണ്ടായത്. സ്വന്തം ഭാര്യയുടെ നെറുകയിൽ ആ നീചൻ വെടിയുണ്ട ഉതിർത്തു.
അവൻ പകച്ചുപോയി. എന്നാൽ പോലും അവൻ പേടിച്ചില്ല. ഒരുപക്ഷെ മൈക്കിനോടുള്ള സ്നേഹവും ആദരവുമായിരിക്കാം അവൻ പേടിക്കാത്തതിന്റെ കാരണം. പക്ഷേ അവന്റെ ഉപബോധ മനസ്സിൽ അവൻ അത് ആസ്വദിക്കുകയായിരുന്നു. അവന്റെ സീരിയൽ കില്ലിംഗ് അവിടെ ആരംഭിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ പോലും അതിനുശേഷം മൈക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മൈക്കിന് വേണ്ടി നിക്ക് ഒരു ദിവസം ഈ വീട്ടിലെത്തുകയും ജെസ്സിയുടെ കുറെ സാധനങ്ങൾ എടുക്കുകയും ചെയ്തു. സ്വന്തം കൺമുമ്പിൽ മരണപ്പെട്ട സ്ത്രീയുടെ സാധനങ്ങൾ ഉപയോഗിച്ചപ്പോൾ കിട്ടിയ സംതൃപ്തി അവനെ വല്ലാതെ ഹരം കൊള്ളിച്ചു. ഒരുപക്ഷെ വീണ്ടും അവന്റെ സൈക്കോ കില്ലിങ്ങിന്റെ സ്വഭാവം തന്നെ ഉടലെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ലോസ് ആഞ്ചലസിലേക്ക് കുടിയേറ്റപ്പെട്ട നിക്ക് അവിടെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ അവൻ ലഹരിക്ക് വീണ്ടും അടിമപ്പെട്ടു തുടങ്ങി. അവൻ ചെറിയ ചെറിയ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കാനും വാങ്ങാനും അതൊരു ബിസിനസ്സാക്കി മാറ്റി. ദിവസം തോറുമുള്ള അവന്റെ കൊക്കൈൻ ഉപയോഗം അവന്റെ രക്തത്തിൽ വീണ്ടും സീരിയൽ കില്ലിങ്ങിന്റെയും സ്ത്രീകളോടുള്ള ആസക്തിയും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ അത് തന്നെയാണ് അവന്റെ യഥാർത്ഥത്തിൽ സീരിയൽ കില്ലിങ്ങിനുള്ള ആദ്യ പടിയും. കൊക്കൈൻ മേടിക്കാൻ കാശില്ലാതെ ചെറിയ വീടുകളിൽ കക്കാൻ കയറി തുടങ്ങിയ അവൻ വീണ്ടും വീണ്ടും അവൻ ആവർത്തിച്ച് തഴക്കം ചെന്ന ഒരു കള്ളനായി മാറി. അവൻ നിഷ്പ്രയാസം പല വീടുകളും അതിക്രമിച്ചു കയറുകയും സാധനങ്ങൾ എടുക്കുകയും ചെയ്തു. പിന്നെ പിന്നെ അവൻ മാറി തുടങ്ങി. സാധനങ്ങൾ എടുക്കുന്നതിനപ്പുറം അവിടെയുള്ള സ്ത്രീകൾ ഉറങ്ങുന്നത് കണ്ട് അവൻ രസിച്ചു. അവരുടെ പല പേഴ്സണൽ സാധനങ്ങളും എടുത്തുകൊണ്ട് പോവുകയും അത് വെച്ച് അവൻ സുഖം കണ്ടെത്തുകയും ചെയ്തു. ഒരുപക്ഷെ ഏറ്റവും വലിയ മാറ്റം അവനിൽ ഉണ്ടാക്കിയതും അത് തന്നെയാണ്. പിന്നെ അവൻ വീണ്ടും വളർന്നു വന്ന് അവൻ നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അതിക്രമിക്കുകയും വീട്ടിലുള്ള പുരുഷന്മാരെ കൊന്നുകളയുകയും ചെയ്തു. കൊല്ലരുത് കൊല്ലരുതെന്ന് ഓരോ സ്ത്രീകളും അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷ അവന്റെ കാതിൽ വീണ്ടും വീണ്ടും ഒരു ക്രൂരമായ മനോഭാവം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. അവരുടെ കരച്ചിൽ അവന് വീണ്ടും ഹരമായി മാറി. എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള നിരവധി പെൺകുട്ടികളാണ് അവന്റെ ബലാത്സംഗത്തിനിരയായത്. എണ്ണിയാൽ തീരാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത അവനെ ഇപ്പോഴും അവിടെയുള്ള പല സ്ത്രീകളും സ്നേഹിക്കുന്നു. ഒരിക്കൽ എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വീടിൽ അതിക്രമിച്ചു കയറുകയും ആ സ്ത്രീയെ ആക്രമിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ കോമയിൽ കിടന്ന ആ സ്ത്രീയുടെ അനിയത്തിയെയും ആക്രമിച്ചു. അവരെ രണ്ടുപേരെയും ചുറ്റികയ്ക്കടിച്ച് കൊല്ലുകയും ചെയ്തു. ശേഷം അവരുടെ രക്തം ഉപയോഗിച്ച് ആ വീടിന്റെ ഭിത്തിയിൽ സാത്താന്റെ ചിഹ്നമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ചിഹ്നം വരച്ചിടുകയും ചെയ്തു. അതിലൂടെ തന്നെ ആ അക്രമകാരിയെ കണ്ടെത്തുവാൻ പോലീസിനെ സഹായിക്കുകയും ചെയ്തു എന്നൊരു മറ്റൊരു സത്യം. ഒരു ദിവസം സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സായ ദമ്പതികളിൽ ഭർത്താവിനെ കൊലപ്പെടുത്തുകയും സ്ത്രീയെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതിന് ശേഷം സ്ത്രീയെ കൊണ്ട് I love you സാത്താൻ എന്ന് നൂറ് തവണ പറയിപ്പിക്കുകയും അതിന്റെ പേരിൽ അവളെ വെറുതെ വിടുകയും ചെയ്തു. ആ സ്ത്രീ അതിനുശേഷം അവനെ രൂക്ഷമായി നോക്കി. ആ ഒരു നോട്ടം കൊണ്ടാണ് പോലീസിന് അവനിലേക്ക് വേഗത്തിൽ എത്താൻ സാധിച്ചത്. ദിവസങ്ങൾക്കകം പോലീസിന് അവനെ പിടികൂടാൻ സാധിച്ചു. പിടികൂടി മാധ്യമങ്ങളിൽ അവന്റെ ചിത്രങ്ങൾ പകർത്തിവിട്ടു. നിരവധി സ്ത്രീജനങ്ങൾ വീണ്ടും അവനിലേക്ക് ആകർഷിക്കുകയായിരുന്നു. ഒരുപക്ഷെ സാത്താൻ സേവാ സംഘത്തിന്റെ കളികളാണെന്ന് വരെ പറഞ്ഞു വരുത്തിയവർ.
എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ രണ്ടുപേരും ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വരെ സംശയം നിലനിൽക്കുകയാണ്. നമ്മുടെ ചുറ്റും ഇതുപോലെയുള്ള പല സൈക്കോകളും ഇപ്പോഴുമുണ്ട്. ഇവരെല്ലാം ഇത്തരത്തിലുള്ള സൈക്കോകളാക്കി മാറ്റുന്നത് നമ്മുടെ ചുറ്റുപാടുകളാണെന്ന് പലരും പറയുന്നു. കൃത്യമായ ഉത്തരവാദിത്വം ചെയ്യാതെ കറങ്ങി നടക്കുന്ന പല പോലീസുകാരും ഇപ്പോഴും ഇതുപോലെയുള്ള അക്രമകാരികൾക്ക് വളം വെച്ച് കൊടുക്കുമ്പോൾ അതെല്ലാം ഈ സീരിയൽ കില്ലറുടെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു പ്രവണതയും നമ്മുടെ ചുറ്റുമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇനിയും ഇതുപോലെയുള്ള കഥകളുമായി നമുക്ക് പിന്നെ കാണാം.